ദിവസങ്ങളായി തോരാതെ പെയ്യുന്ന മഴ സർക്കാർ സ്കൂളുകൾക്കും കോളേജുകൾക്കും അവധി പ്രഖ്യാപിച്ചു. പലയിടങ്ങളിലും വെള്ളപ്പൊക്കത്തിൽ കനത്ത നാശനഷ്ടങ്ങളുണ്ടായി. ഈ സമയത്ത് നമ്മുടെ പാത്തുവിൻ്റെ വീട്ടിലെ അവസ്ഥയൊന്ന് കാണാം.
പടച്ചോനെ, ഇന്നലെ രാത്രി നിർത്താണ്ട് മഴ പെയ്തിക്കണ്. എന്താണ് ആ മുറ്റത്തെ അവസ്ഥ? ഒന്ന് പോയോക്കട്ടെ. പടച്ചോനെ, എന്തപ്പി കാണുന്നു? വീടിന്റെ ചുറ്റും പുഴ പോലെ ആയല്ലോ. പടച്ചോനെന്റെ ആടും കോഴിയൊക്കെ എന്തായാണോ? എന്തായാലും ഒന്ന് പോയോക്കാം. മരക്കളൊക്കെ ചെല്ലാൻ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ഈ ആടിനെയും കോഴിനെയൊക്കെ ഇട്ടിട്ട് എങ്ങനെ പോവാ? പൊന്നാരെന്റെ മക്കളെ, നിങ്ങളൊക്കെ എങ്ങനെ തുറന്നു വിടാ? ഇവിടെ വെള്ളം നിക്കല്ലേ? നിങ്ങൾക്കൊക്കെ താറാവുകളെ പോലെ നീന്താൻ പഠിച്ചൂടെ? ഈ മഴക്കാലത്ത് കോഴിയും താറാവും ആടും നല്ല രസമുണ്ടാവും. എന്നെക്കൊണ്ട് വയ്യട്ടാ എല്ലാത്തിനെയും കൂടി നോക്കാന്. നിങ്ങളെ രണ്ടു മൂന്ന് ദിവസം പറക്കണ്ട, കൂട്ടിൽ തന്നെ ഇരുന്നാ മതി. പൊന്നാര ആടുകളെ, നിങ്ങൾക്കുള്ള പുല്ലൊക്കെ ഞാൻ ഇങ്ങോട്ട് എത്തിച്ചു തരാം. റഹ്മാനായ തമ്പുരാനെ, എന്തെപ്പി കാണ്? ഇന്റെ ചെമ്പും പാത്രം തേങ്ങൊക്കെയാണ് ഒലിച്ചു പോണത്. ഏ മനുഷ്യ, നിങ്ങളിത് വല്ലതും അറിയുന്നുണ്ട്? നിങ്ങളൊന്ന് പുറത്തേക്ക് വന്നേ.
എങ്ങടെ പാത്തു പോണ്? അതൊക്കെ ആ വെള്ളം വറ്റിയിട്ട് എടുത്തതാ.
ഓ, ഇതൊക്കെ പാത്തു കൊറേ ചെയ്തിട്ടുള്ളതാ. ഇതിലും വലിയ വെള്ളത്തിലൊക്കെ പാത്തു നീന്തിയിട്ടു. ആ പാത്തുവിനോടെ പോയി പറയണ.
有人。
അള്ളന്റെ ഉമ്മാ.
ഞാൻ അപ്പോഴും പറഞ്ഞില്ലേ, അങ്ങനെ തന്നെ വേണം. കെടുക്ക അവിടെ. ഉം.